Welcome to Shahi Effect.
ഈ കേരളത്തിലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആദ്യമായി അധികാരത്തിൽ വന്നത്. അതുപോലെ ഞങ്ങൾ ഒരു കാര്യം കൂടി പറയുന്നു, ആദ്യമായി അധികാരത്തിൽ വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി അധികാരത്തിൽ വന്നത് കേരളത്തിലാണെങ്കിൽ ഈ കേരളം തന്നെയായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ന്റെ അവസാനത്തെ ഭരണവും എന്ന് ജനങ്ങൾ നിശ്ചയിക്കാൻ വേണ്ടി പോവുകയാണ്. അതുവരെ NDAയുടെ പ്രക്ഷോഭം തുടരും. ഇതിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന 26-ാം തീയതി, മെയ് 26-ാം തീയതി ഈ പ്രക്ഷോഭത്തിന്റെ ആരംഭം എന്നുള്ള നിലയിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ NDAയുടെ ഒരു ധർണ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധ ധർണയിൽ മെയ് 26-ാം തീയതി സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന പ്രതിഷേധ ധർണയിൽ NDAയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സംസ്ഥാന നേതാക്കന്മാർ അതിൽ പങ്കെടുക്കും. ഈ മെയ് 26-ന് തന്നെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തില് പ്രതിഷേധ തീജ്വാല എന്നൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് പഞ്ചായത്തുകളിൽ വളരെ ശക്തി പ്രകടനങ്ങൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. പിന്നീട് അങ്ങോട്ട് ഈ പ്രക്ഷോഭത്തിന്റെ അടുത്ത ഘട്ടം NDAയുടെ സംസ്ഥാന നേതൃയോഗം ചേർന്ന് തീരുമാനിക്കും. അതുകൊണ്ട് നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിനും പ്രചരണത്തിനുമാണ് ദേശീയ ജനാധിപത്യ സഖ്യം ഈ സംസ്ഥാനത്ത് നേതൃത്വം നൽകുന്നത്. മെയ് 26-ാം തീയതി 11 മണിക്കാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ ധർണ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും NDAയുടെ സംസ്ഥാന ചെയർമാനുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. ആ പ്രസ്തുത പരിപാടിയിൽ NDAയുടെ സംസ്ഥാന കൺവീനർ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെ എല്ലാ NDA നേതാക്കന്മാരും പങ്കെടുക്കുന്നതാണ്.
പേര് ഇതാണ്, കേരളം വീണ പതിറ്റാണ്ട്. എന്റെ ലോഗോയാണ് അവിടെ.
ഏത് വീഡിയോ അതാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിരന്തരമായ പ്രചരണത്തിന്റെ മുദ്രാവാക്യമാണ് കേരളം വീണ പതിറ്റാണ്ട് എന്നുള്ളത്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.